നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഭാവിയിൽ ഉണ്ടാകുവാനിരിക്കുന്ന ഏകലോക മതത്തെക്കുറിച്ചാണ്. നമ്മൾ വളരെ വ്യക്തമായി പഠിക്കുകയുണ്ടായി. ഉപദേശം, ഡോക്ട്രിന് മനുഷ്യനെ വേർപിരിക്കും അല്ലെങ്കിൽ രണ്ടാക്കി സെപ്പറേറ്റ് ചെയ്യിക്കും എന്നുള്ളത് കാണുകയുണ്ടായി. എന്നാൽ കാലം അതിൻ്റെ അന്ത്യത്തിലെത്തുമ്പോൾ വളരെ വ്യക്തമായി ആത്മാവ് തെളിവായി പറഞ്ഞു, ഉപദേശം വിട്ടുകളയും എന്നുള്ളത് നമ്മൾ കാണുകയുണ്ടായി. അതായത് ഉപദേശത്തിന് പ്രാധാന്യത കൊടുത്താൽ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ വേർപാടുണ്ടാകും. നമുക്കറിയാം, ഉദാഹരണമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ ലോകത്തിൽ അന്ന് ഒരു സഭയുള്ളൂ, കാത്തലിക് ചർച്ച്, അല്ലെ അവരിൽ നിന്ന് വേർതിരിഞ്ഞ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയും. അത് പ്രൊട്ടസ്റ്റന്റ് സഭകളല്ല, അവര് മാത്രമേ ഉള്ളൂ. എന്നാൽ വിശ്വാസ നീതീകരണം മാർട്ടിൻ ലൂതർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ ഉപദേശത്തോടുള്ള ബന്ധത്തിലാണ് ആദ്യമായിട്ട് ഈ കാത്തലിക് ചർച്ചിൽ നിന്ന് ഒരു ഗ്രൂപ്പ് പ്രൊട്ടസ്റ്റ് ചെയ്ത് വരുന്നത്. അവര് വേർതിരിക്കും. അപ്പോൾ ഈ ജസ്റ്റിഫിക്കേഷൻ ബൈ ഫെയ്ത്ത്, പ്രവൃത്തിയാലല്ല വിശ്വാസത്താലാണ് നീതീകരണം എന്നുള്ള ഉപദേശം ആദ്യം ഒരു സെപ്പറേഷൻ ഉണ്ടാക്കി. അങ്ങനെ സെപ്പറേറ്റ് ചെയ്തവരാണ് പ്രൊട്ടസ്റ്റൻസ് എന്ന് അറിയപ്പെടുന്നത്. അതിന്റെ ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മുപ്പതുകളിലൊക്കെ ബൈബിളിന്റെ ഉപദേശങ്ങളിലേക്ക് ആളുകൾ മടങ്ങി വന്നപ്പോൾ അവർ ആയിരിക്കുന്ന കൂട്ടായ്മകളിൽ അല്ലെങ്കിൽ കൂട്ടങ്ങളിൽ കാണിക്കുന്ന പലതും ശരിയല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ശരിയായ ഉപദേശത്തിന് വേണ്ടി വീണ്ടും വേർതിരിക്കും. അങ്ങനെ കേരളത്തിലൊക്കെ ബ്രദറുകാരെ അറിയപ്പെടുന്നത് വേർപാടുകാരെന്നാണ്. ഈ വേർപാടുകാരെന്ന് വിളിക്കാൻ കാരണം അവര് ലോകത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് സമുദായങ്ങളിൽ നിന്ന് പോലും, ക്രിസ്ത്യൻ ചർച്ചസിൽ നിന്ന് പോലും വേർപെട്ട് ജീവിപ്പാനായിട്ടിടയായി മാറി. അതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം ഉപദേശമാണ് എന്നുള്ളത് പ്രത്യേകാല് നമ്മൾ മനസ്സിലാക്കണം. ഡോക്ട്രിൻ ആളുകളെ സെപ്പറേറ്റ് ചെയ്യിച്ചു. എന്നാൽ കാലം അതിൻ്റെ അന്ത്യത്തിലെത്തുമ്പോൾ ഈ ഉപദേശങ്ങളൊക്കെ വിട്ടുകളഞ്ഞ് ഈ പ്രൊട്ടസ്റ്റൻസും കാത്തലിക്സും കൂടെ ഒന്നായി തീരും എന്നുള്ളത് വചനത്തിലൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്ന് കാണുന്ന അപ്പോസ്റ്റസി, അതായത് ഈ ഉപദേശത്തെ വളരെ ലാഘവത്തോടുകൂടെ കാണുകയും അതിന് പ്രാധാന്യത കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം, അതിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കി വേർപെട്ട് നിൽക്കുന്ന ഒരു ചെറിയ സമൂഹമുണ്ട്. അവരിവിടെ നിന്ന് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് ഈ സഭകളെല്ലാം കൂടെ ഒന്നിച്ച് തിരുവചനത്തിൽ മനസ്സിലാക്കി തരുന്നത് റോമിന്റെ കീഴിൽ ഇവരെല്ലാവരും കൂടെ വരുമെന്നുള്ളതാണ്.
നമുക്ക് ദൈവം അനുവദിച്ചാൽ ഇന്ന് ആ വിഷയത്തിലേക്ക് പോകാം. നമുക്ക് വചനത്തിന്റെ വെളിച്ചത്തിൽ ഒരു പ്രത്യേക രീതിയിൽ ആ ഭാഗം പഠിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ആദ്യം വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് വരാം. നമ്മൾ വിശദമായി പഠിച്ചൊരു ഭാഗമാണ്. പക്ഷേ നമ്മളിപ്പോ ചിന്തിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ അതിന്റെ പ്രാധാന്യത കൊണ്ടും അവിടെ നിന്ന് ദൈവം പ്രത്യേകാല് ഒരു പ്രകാശം തന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തിലേക്ക് വരികയാണ്. ഏഴ് സഭകളുടെ ദൂത് കർത്താവ് കൊടുക്കുന്നു. ഈ ഏഴ് സഭകളുടെ ദൂത് സഭയുടെ ഏഴ് കാലഘട്ടമാണ്. നമ്മൾ വളരെ വ്യക്തമായി കണ്ടു, അത് പ്രവചനാത്മക രീതിയിൽ കർത്താവ് സഭയ്ക്ക് കൊടുത്ത ചർച്ച് ഹിസ്റ്ററിയാണ്, അല്ലെങ്കിൽ സഭാ ചരിത്രമാണ്. ഞാനതിന്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. നമ്മള് ഏതാണ്ട് എ ഡി മുന്നൂറ്റി പന്ത്രണ്ട് തൊട്ടുള്ള ചരിത്രമാണ് വെളിപാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യം തുടങ്ങി പെർഗമോ സഭയുടെ ദൂതന് ദൂത് കൊടുക്കുന്നത്. നമ്മൾ കണ്ടു, അവിടെ കർത്താവ് പറയുന്നുണ്ട്, നീ എവിടെ പാർക്കുന്നെന്ന് ഞാൻ അറിയുന്നു. മറ്റു വിധത്തിൽ പറഞ്ഞാൽ സഭയുടെ പിൽഗ്രിം ക്യാരക്ടർ, സഭയ്ക്കൊരു ഒരു അന്യരും പരദേശികളുമാണ്, ഞങ്ങൾ മോക്ഷയാത്രക്കാരാണ് എന്നുള്ള രീതിയിൽ സഭ പീഡ അനുഭവിച്ചു, കഷ്ടപ്പെട്ടു, അന്യരെന്നും പരദേശികളെന്നെണ്ണി ഈ ലോകത്തിൽ ജീവിച്ചു. എന്നാൽ എ ഡി മുന്നൂറ്റി പന്ത്രണ്ടിൽ കോൺസ്റ്റന്റൈൻ ക്രിസ്ത്യാനിയായി മാറി. റോമൻ സാമ്രാജ്യത്തിന്റെ മതം ക്രിസ്തു മതമായി പ്രഖ്യാപിച്ചു. നമ്മൾ ഓർക്കണം, റോമൻ സാമ്രാജ്യം ഏറ്റവും വലിയ സാമ്രാജ്യമാണ്. ആ സാമ്രാജ്യത്തിന്റെ മതം ക്രിസ്തു മതമായി പ്രഖ്യാപിച്ച് ഇതുവരെ പീഡിപ്പിക്കപ്പെട്ട ഈ ക്രിസ്തീയ സമൂഹത്തിന് സ്ഥാനങ്ങളും പണവും സ്വത്തുക്കളും ഒക്കെ ഈ കത്തോലിക്ക സോറി റോമൻ സാമ്രാജ്യം കൊടുത്തപ്പോൾ അവര് ഈ പ്രത്യാശയും ആ കർത്താവിനെ കുറിച്ചുള്ള വരവിന്റെ ആ പ്രത്യാശയും ഇവിടെ അന്യരും പരദേശികളുമാണെന്നുള്ള ചിന്തയൊക്കെ വിട്ടുകളഞ്ഞു. അങ്ങനെ വിട്ടുകളഞ്ഞ സമയത്ത് കർത്താവ് അവർക്ക് എഴുതിയ ദൂതിൽ കർത്താവ് ആദ്യം എടുത്ത് പറയുന്ന വാക്കാണ് രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം, നീ എവിടെ പാർക്കുന്നെന്ന് ഞാൻ അറിയുന്നു. I know where you dwelleth. മറ്റു വിധത്തിൽ പറഞ്ഞാൽ സഭയുടെ പിൽഗ്രിം ക്യാരക്ടർ മാറി അവർ ലോകത്തിൽ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി. കാലങ്ങൾ മുന്നോട്ട് കടന്നുപോയി. ഒരു പത്തിരുന്നൂറ് മുന്നൂറ് വർഷം കഴിഞ്ഞു. ഏതാണ്ട് എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ് തൊട്ടുള്ള ചരിത്രം പഠിച്ചാൽ സഭ ഡാർക്ക് ഏജ്, ഈ കാത്തലിക് ലോകത്തിൽ ഒരു സഭയുള്ളൂ. ആ സഭയുടെ പേരാണ് യൂണിവേഴ്സൽ റോമൻ കാത്തലിക്. ആ കാത്തലിക് എന്നുള്ള വേർഡിന്റെ അർത്ഥം യൂണിവേഴ്സൽ എന്നാണ്, സർവലോക സഭ. അങ്ങനെ ഏക സഭ മാത്രം ഉണ്ടായിരുന്ന ആ സഭ ലോകത്തിൽ സെറ്റിൽ ചെയ്ത് അവർ വളരെ കറപ്റ്റഡായി മാറി. വളരെ കറപ്റ്റഡായി വളരെ കറപ്റ്റഡായി എന്ന് മാത്രമല്ല, നമ്മൾ കണ്ടു അതിന്റെ പതിനെട്ട് തൊട്ടുള്ള വാക്യം, രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ട് തൊട്ട് ഇരുപത്തി ഒമ്പത് വരെയുള്ള വാക്യം, ആ ദീർഘമായ ഒരു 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 ദൂതാണ്. അത് തുയഥൈരയിലെ സഭയ്ക്ക് എഴുതിയ ദൂതാണ്. ആ ആ ദൂതില് നമ്മൾ കാണുകയുണ്ടായി സഭയുടെ ഡാർക്ക് ഏജിന്റെ, അതായത് ആയിരം വർഷം നീണ്ടു നിന്ന അന്ധകാര യുഗം, ദൈവജന പ്രകാശനമില്ല, ദൈവജനം വായിപ്പാൻ അനുവാദമില്ല, സഭ പറയുന്നത് കേട്ട് തെറ്റായ ഉപദേശങ്ങളിൽ മുഴുകി ഇരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിന് ചരിത്രകാരന്മാർ കൊടുത്ത പേരാണ് ഡാർക്ക് ഏജ്, അന്ധകാര യുഗം. അന്ധകാര യുഗത്തിന്റെ ചരിത്രമാണ് പതിനെട്ട് തൊട്ടുള്ള വാക്യം. നമ്മൾ ഓർക്കണം, അന്ന് പ്രൊട്ടസ്റ്റന്റ് സഭകൾ ഉണ്ടായിട്ടില്ല. അന്ന് ലോകത്തിൽ ഒരു സഭയുള്ളൂ, യൂണിവേഴ്സൽ ചർച്ച്, കാത്തലിക് ചർച്ച് അല്ലെങ്കിൽ കാത്തലിക് റോമൻ ചർച്ച്. ആ സഭയോട് പറയുന്ന ഒരു വാക്ക് അടർത്തിയെടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന്റെ പത്തൊമ്പതാം വാക്യത്തിൽ, സോറി, അതിന്റെ ഇരുപത്തി രണ്ടാം വാക്യത്തിൽ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വായിക്കാം. ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സില്ല. നമ്മൾ ഓർക്കണം, അവരെ കുറിച്ച് കർത്താവ് പറയുന്ന തെറ്റ് അതിന്റെ അതിന്റെ ഇരുപതാം വാക്യത്തില് താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിക്കുക, വിഗ്രഹാർപ്പിതം തിന്നുക. രണ്ട് പാപമാണ് എടുത്തു പറഞ്ഞത്, ദുർനടപ്പ് അല്ലെങ്കിൽ വ്യഭിചാരം, രണ്ട് ബിംബാരാധന. ഈ രണ്ട് പാപങ്ങളാണ് എടുത്തു പറഞ്ഞത്. നമ്മളത് കാണാൻ പോവുകയാണ് വെളിപ്പാട് ദിവസം പതിനേഴാം അധ്യായത്തിൽ. അവിടെ നിൽക്കട്ടെ, ഞാൻ അല്പം ഈ ഭാഗത്തോടുള്ള ബന്ധത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ ആ പ്രവാചകി എന്ന് പറഞ്ഞ് ഇസബേലിനെ ഒരു സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്ന കുറ്റം നിന്നെ കുറിച്ച് പറവാനുണ്ട്. ഇവിടെ കർത്താവ് പറയുന്ന കുറ്റം ആ ആ സ്ത്രീയെ അനുവദിക്കുന്നു അല്ലെങ്കിൽ അവളെ ടോളറേറ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്ന പോലെ താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ആ ജനത്തെ തെറ്റിച്ചു കളയുകയാണ്. രണ്ട് കാര്യത്തിലാണ്, ഒന്ന് ദുർനടപ്പ്, രണ്ട് ബിംബാരാധന. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം നമ്മൾ ഓർക്കണം. അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, അതിന്റെ പ്രാധാന്യതയൊന്ന് നോക്കിക്കാട്ടെ. വിശദമായി നമുക്ക് ഇന്ന് ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഇരുപത്തിരണ്ടാം വാക്യം, ഞാൻ അവളെ കിടപ്പിലും അവളുമായി വ്യഭിചരിക്കുന്നവരെ അവളുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടായികയാൽ വലിയ കഷ്ടതയിലാക്കി കളയും. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ഭാഗം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു. അതായത് അവിടെ ദൈവം സംസാരിച്ചത് അവളുമായി വ്യഭിചരിക്കുക. കാത്തലിക് ചർച്ചിനെ കുറിച്ചാണ് പറയുന്നത്. അവളുമായി വ്യഭിചരിക്കുക, മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഏകലോക മതത്തിനു വേണ്ടി അവളുമായിട്ട് വ്യഭിചരിക്കുക അല്ലെങ്കിൽ അവളോട് സംസർഗം നടത്തുക. കർത്താവ് പറഞ്ഞു വേർപെട്ടിരിപ്പാൻ. നമുക്ക് ഒരു വാക്യം ഒന്ന് വായിക്കാം. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം നോക്കിക്കാട്ടെ. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇങ്ങനെ ഈവരും എല്ലാം കൂടെ ഒന്നിച്ച് മിങ്കിൾ ചെയ്യാനോ അവളുമായി വ്യഭിചരിക്കാനോ അല്ല. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിന്റെ പതിനാല് തൊട്ടുള്ള വാക്യം നമുക്ക് വായിക്കാം. നിങ്ങൾ അവിശ്വാസികളോട് ഇടയില്ലാപ്പണ കൂടരുത്.
നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തൊരു ചേർച്ച! വെളിച്ചത്തിന് ഇരുളിനോട് എന്തൊരു കൂട്ടായ്മ! ക്രിസ്തുവിനും ബലയാമിനും തമ്മിൽ എന്ത് പൊരുത്തം! അല്ല, വിശ്വാസികൾക്ക് അവിശ്വാസികളുമായി എന്ത് ഓഹരി? ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോഗ്യത? നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകും എന്ന് ദൈവം അരുളി ചെയ്തു. അതുകൊണ്ട് ഇവിടെ ഒരു ചുമതല പറയുകയാണ്, അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തുടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ വ്യക്തമായി ദൈവം ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് അവരുമായിട്ട് യോഗ്യത? എന്തിനാണ് നിങ്ങൾ അവരോട് യോജിക്കുന്നത്? അവിശ്വാസികളോട് വിശ്വാസികൾക്ക് എന്താണ് കാര്യം? വിഗ്രഹങ്ങളോട് ജീവനുള്ള ദൈവത്തിന് എന്താണ് കാര്യം? നമ്മള് രണ്ടാം അധ്യായത്തിന്റെ വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ എന്താ വായിച്ച്? അവളുമായിട്ട് വ്യഭിചരിക്കുന്നു, അവളുമായിട്ട് സഹകരിക്കുന്നു, അവളുമായിട്ട് ആത്മിക ബന്ധത്തിൽ തെറ്റായ ഒരു രീതിയിലേക്ക് മാറുന്നു. വ്യഭിചരിക്കുക എന്ന് പറയുമ്പോൾ അവളുമായിട്ടുള്ള സംസർഗത്തിന്റെ ഒരു തെറ്റായ കാര്യത്തിന്റെ പ്രതീകമായിട്ട് ദൈവം അത് പറയുന്നതാണ്. അവളുമായിട്ട് വ്യഭിചരിക്കുന്നു. കാലം അതിന്റെ അന്ത്യത്തിൽ വന്നപ്പോൾ ഈ വേർപാട് നഷ്ടപ്പെട്ടിട്ട് ഇന്ന് ഒരു മതം ഒരു ലോകം എന്നുള്ള ആ മോട്ടോയുടെ കീഴിലേക്ക് ലോകത്തിലുള്ള മതങ്ങളെല്ലാം കാത്തലിക്സുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ ഡയലോഗിലേക്ക് വന്നപ്പോൾ നമ്മൾ ഓർക്കുക, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവപുത്രൻ പറഞ്ഞു, അവളുമായിട്ട് വ്യഭിചരിക്കുന്നവരെ എന്ത് ചെയ്യും? ഞാൻ വലിയ കഷ്ടതയിലാക്കി കളയും. നമ്മൾ പഠിച്ചു, ആ സഭ മഹോപദ്രവ കാലഘട്ടത്തിൽ കാണും എന്ന് പറഞ്ഞാൽ ഉൽപ്രാപണത്താൽ അവർ എടുത്തുകൊള്ളപ്പെടത്തില്ല. ഞാൻ ഒന്നുകൂടെ വിശദമായി പറയട്ടെ, വേർപാട് ആവശ്യമാണ്. നിങ്ങൾ വേർപെട്ടിരിപ്പീൻ. നിങ്ങൾക്ക് അതിനോട് എന്ത് യോഗ്യതയാണ് യോഗ്യതയാണ്? വിഗ്രഹവും ജീവനുള്ള ദൈവത്തിന്റെ ആലയവുമായിട്ട് ബന്ധമില്ല. നമ്മൾ കണ്ടു അവരുടെ പാപം എന്താണെന്ന് കണ്ടു. വ്യഭിചരിക്കുകയും ബിംബാരാധകരാക്കി തീർക്കുകയും ചെയ്യുകയാണ്. ജീവനുള്ള ദൈവത്തിന്റെ ആലയത്തിന് ബിംബത്തോട് എന്ത് യോഗ്യതയാണുള്ളത്? നമ്മൾ നമുക്കറിയാം, ഏഹ് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പത്ത് കൽപ്പനയിൽ ദൈവം കരം കൊണ്ട് എഴുതി കൊടുത്തു, മീതെ സ്വർഗത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്ക് കീഴിലോ ഉള്ള യാതൊന്നിന്റെയും ബിംബത്തെ ഉണ്ടാക്കരുത്, നമസ്കരിക്കരുത്. എന്നെ കേൾക്കുന്നവർ ക്ഷമിക്കണം, നിങ്ങളും ആര് ആരുമായിക്കൊള്ളട്ടെ. ഞാന് കാത്തലിക് ബോർഡിങ്ങിൽ എന്നെ എൻ്റെ പിതാവ് കൊണ്ടാക്കി. ഞാൻ അവിടെ നിന്ന് ഈ കാത്തലിക് ബോർഡിങ്ങിൽ ഒരു കൊച്ചു ബാലനായിരിക്കുമ്പോൾ വളരെ കമ്പൽസറിയാണ് ഞങ്ങൾക്ക് ചർച്ചിൽ പോകണം. ഞങ്ങളെ ലൈനായിട്ട് ഈ കാത്തലിക് ചർച്ചിൽ കൊണ്ടുപോകും, തങ്കശ്ശേരിയിലുള്ള.
പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ഞാൻ ആ ചെറുപ്രായത്തിൽ ആ ആ ആ ആ ദേവാലയത്തിൽ അല്ലെങ്കിൽ ആ ചർച്ചിൽ കയറി നിൽക്കുമ്പോൾ എന്റെ കണ്ണ് ചെന്ന് പതിച്ചത് മുഴുവൻ അത് നിറഞ്ഞു നിൽക്കുന്ന ബിംബങ്ങളാണ്. ഈ കാത്തലിക് ചർച്ചിന്റെ പോഡിയവും അവിടെയുള്ള സ്ഥലങ്ങൾ മുഴുവൻ ബിംബങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ദൈവജനം പറയുന്നത് നോക്കിയാട്ടെ, ജീവനുള്ള ദൈവത്തിന് ബിംബങ്ങൾ, ദൈവത്തിന്റെ ആലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോഗ്യതയാണ്? യാതൊരു ബന്ധവുമില്ല. ദൈവവചനത്തിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് ദൈവമക്കളോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ അതിന്റെ നടുവിൽ നിന്ന് വേർപെട്ടിരിക്കണം, സെപ്പറേറ്റ് ചെയ്യണം. നമ്മള് അല്പം കൂടെ പുറകോട്ട് ഇറങ്ങി ഞാൻ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകാം. നമ്മുടെ പഠനത്തിന്റെ ഒരു ഭാഗമാണിത്, വളരെ പ്രാധാന്യത അർഹിക്കുന്നു. എന്തുകൊണ്ട് വേർപെടണം എന്നുള്ളത് ഓർപ്പിക്കുമ്പോൾ വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ അവളുമായി വ്യഭിചരിക്കുന്നവരെ കർത്താവ് പറഞ്ഞു, ഞാൻ വലിയ കഷ്ടതയിലാക്കും. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഞാൻ അവരെ കൈവിടും, അവർ മഹോപദ്രവത്തിൽ കടന്നുപോകും. എന്നാൽ നമ്മള് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരാം. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഞാൻ നേരത്തെ ഇവിടെ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഒന്ന് ഓടിച്ച് പറഞ്ഞു പോകാം. ഏഴ് ഉപമകളിലൂടെ സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ കർത്താവ് അറിയിച്ചു തരികയാണ്. അതിൽ രണ്ടായി അതിനെ തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ നാലെണ്ണവും അവസാനത്തെ മൂന്നെണ്ണവും. എങ്ങനെ വേർതിരിക്കാം? നോക്കിയേ, പതിമൂന്നാം അധ്യായം വെളിപാട് സോറി മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം എങ്ങനെ വേർതിരിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്നാം വാക്യം നോക്കിയാട്ടെ. അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കടലരികിലിരുന്നു. കടലരികിൽ ഇരുന്നു കൊണ്ട് കർത്താവ് വിതയ്ക്കുന്നവന്റെ ഉപമ പറഞ്ഞു. ഒന്നാമത്തെ ഉപമ. രണ്ടാമത്തെ ഉപമ കർത്താവ് പറയുന്നത് ആ ഇരുപത്തിനാലാം വാക്യം, മറ്റൊരു ഉപമ കർത്താവ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഉപമ പറഞ്ഞു. മൂന്നാമത്തെ ഉപമ മുപ്പത്തി ഒന്നാം വാക്യത്തിൽ കടുകുമണിയുടെ സാദൃശ്യം അത് എടുത്ത് കർത്താവ് മൂന്നാമത്തെ ഉപമ പറഞ്ഞു. നാലാമത്തെ ഉപമ മുപ്പത്തിരണ്ടും മുപ്പത്തിനാലും വാക്യം, ആ ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. അവൻ മറ്റൊരു ഉപമ അവരോട് പറഞ്ഞു. നമുക്ക് അവിടെ മടങ്ങി വരാം. ഈ നാല് ഉപമകള് കടലരികിൽ ഇരുന്നു കൊണ്ടാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ സെക്ഷൻ നോക്കിയേ, മുപ്പത്തി ആറാം വാക്യം നോക്കിയേ. അനന്തരം യേശു പുരുഷാരത്തെ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞയച്ചിട്ട് വീട്ടിൽ വന്നു. വീട്ടിനകത്ത് വന്നിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞതാണ് അഞ്ചും ആറും ഏഴും ഉപമകൾ. നാൽപ്പത്തിനാലാം വാക്യം, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധി. നാൽപ്പത്തി അഞ്ചാം വാക്യം, സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന വ്യാപാരി. നാൽപ്പത്തി ഏഴാം വാക്യം, കടലിലിടുന്ന എല്ലാ മീനും പിടിച്ചെടുക്കുന്ന വലയോട് സദൃശ്യം.
രണ്ടായിട്ട് തിരിച്ചു. ഏഴ് ഉപമകളെ ആദ്യത്തെ നാല് ഉപമ കടലരികിലിരുന്ന് സംസാരിച്ചു, അവസാനത്തെ മൂന്ന് ഉപമ വീടിനകത്തിരുന്ന് സംസാരിച്ചു. ഇത് രണ്ടായി തിരിച്ച ശേഷമാണ് അൻപത്തിരണ്ടാം വാക്യം കർത്താവ് പറയുന്നത്. നോക്കിയേ, അമ്പത്തിരണ്ടാം വാക്യം. അവൻ അവരോട് ഇത് അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏത് ശാസ്ത്രിയും തന്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന ഒരു വീട്ടിടയവനോട് സദൃശനാകുമെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞ ഓർഡർ നോക്കി, പുതിയതും പഴയതും. ഞാൻ ഇങ്ങനെ ഓർപ്പിക്കാറുണ്ട്, നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ പറയുന്ന ഭാഷ പഴയതും പുതിയതും എന്നേ പറയത്തുള്ളൂ. ആദ്യം പഴയത് പറയും, പിന്നെ പുതിയത് പറയും. കർത്താവ് തിരിച്ചാ പറഞ്ഞത്, പുതിയതും പഴയതും. എന്താ കാരണമെന്നറിയാമോ? ആദ്യം പറഞ്ഞ നാല് ഉപമകൾ പുതിയ നിയമസഭയെക്കുറിച്ചാണ്. രണ്ടാമത് പറഞ്ഞത് വീടിനകത്തിരുന്ന് പറഞ്ഞ മൂന്നെണ്ണമുണ്ടല്ലോ, അത് പഴയ യഹൂദനോടുള്ള ബന്ധത്തിലുള്ള ഉപമകളാണ്. മനോഹരമായ ഒരു പഠനമാണ് ഏഴ് ഉപമകളുടെ ദൂതുകൾ. നമ്മളത് പഠിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കേതായാലും അതിനകത്ത് കാതലായ വിഷയം ഞാൻ എടുക്കുകയാണ്. നോക്കുക, പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ പറയുമ്പോൾ നാലാമത് കർത്താവ് പറഞ്ഞൊരു ഉപമയുണ്ട്. അത് മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും വാക്യമാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് നോക്കേണ്ട ആവശ്യമാണ്. മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലും നോക്കിയാട്ടെ. സോറി, മത്തായി പതിമൂന്നിന്റെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലും വാക്യം. അവൻ മറ്റൊരു ഉപമ അവരോട് പറഞ്ഞത്, സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദൃശ്യം. അതൊരു സ്ത്രീ എടുത്ത് മൂന്ന് പറ മാവിൽ എല്ലാം പുളിച്ചു വരുവോളം അടക്കി വെച്ചു. ഇതൊക്കെയും യേശു പുരുഷാരത്തോട് ഉപമകളായി പറഞ്ഞു. ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞില്ല. പുളിച്ച മാവിന്റെ ഉപദേശം നമ്മൾ പിന്നീട് വായിക്കുന്നുണ്ട്. ശിഷ്യന്മാര് വിചാരിച്ചു അത് കർത്താവ് ശരിക്കും പുളിച്ച മാവിനെ അപ്പത്തോടുള്ള ബന്ധത്തിൽ പുളിച്ച മാവിനെ കുറിച്ച് പറയുന്നതാണ്. കർത്താവ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ല, പരീശന്മാരുടെ സദൂക്യരുടെയും പുളിച്ച മാവായ ഉപദേശം. അപ്പോൾ ഈ പുളിച്ച മാവെന്ന് പറയുന്നത് ഉപദേശമാണ്, റോങ് ഡോക്ട്രിനാണ്. കർത്താവിന്റെ വാക്കുകളിൽ നിന്ന് അത്ര വിശദമായി ഞാൻ പോകാതെ പറഞ്ഞു പോവുകയാണ്. നോക്കുക, റോങ് ഡോക്ട്രിനാണ് ഈ ഉപദേശം. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, അല്പം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കും. ഇവിടെ ഈ നാലാമത് പറഞ്ഞ ഉപമയില് ഒരു കാര്യം ശ്രദ്ധിച്ചേ, ഒരു സ്ത്രീയാണ് മൂന്ന് പറ മാവിനകത്ത് പുളിപ്പ് ചേർക്കുന്നത്. എന്നിട്ട് എന്ത് സംഭവിക്കും? അത് മുഴുവൻ പുളിച്ചു വരും, എല്ലാം പുളിച്ചു വരും. സൗർമാരെ, അത് നോട്ട് ചെയ്യേണ്ട ഒരു വാക്കാണ്. ക്രിസ്തീയ സമൂഹത്തിൽ അവന്റെ രാജ്യത്തിൽ ഈ സകലതും പുളിപ്പിക്കുവാൻ തക്കവണ്ണം ഒരു സ്ത്രീ തെറ്റായ ഉപദേശം കൊണ്ടുവരികയാണ്.
ഇവിടെ നമ്മൾ വീണ്ടും ഓർക്കണം, ക്രിസ്തീയ സമൂഹത്തോടുള്ള ബന്ധത്തിൽ ആ വെളിപ്പാട് പുസ്തകം രണ്ടും മൂന്നും അധ്യായം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ കണ്ടു, പെർഗമോ സഭയ്ക്ക് കൊടുത്ത ദൂത് കുസ്തന്തീനോസ് ചക്രവർത്തി ക്രിസ്ത്യാനിയായി മാറി. അതിന്റെ ശേഷം കർത്താവ് പറയുന്ന ഉപമ ശ്രദ്ധിച്ചാൽ നോക്കിയേ, ആ മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും വാക്യം അവിടെ പറയുന്നുണ്ട്, സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശ്യം. അതൊരു മനുഷ്യനെടുത്ത് തന്റെ വയലിലിട്ടു, അതെല്ലാ വിത്തിലും ചെറിയതെങ്കിലും വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി. ആകാശത്തിലെ പറവുകൾ വന്ന് അതിന്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം വൃക്ഷമായി തീർന്നു. കർത്താവ് അസാധാരണമായ ഒരു ഗ്രോത്തിനെ കുറിച്ചായി പറയുന്നു. കടുകുമണി എന്ന് പറയുന്നത് വളർന്നാൽ ഒരു ഷ്രബാണ്, അതൊരു കുറ്റിച്ചെടി പോലെ നിൽക്കുകയുള്ളൂ, ചെറിയ ചെടിയാണ്. എന്നാൽ ഇവിടെ ഒരു അസ്വാഭാവികമായ വളർച്ച. ചെറിയ ആട്ടിൻകൂട്ടമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, സ്വർഗരാജ്യം നിങ്ങൾക്ക് തരുവാൻ പിതാവിന് പ്രസാദം തോന്നി. ദൈവസഭ ചെറിയ ചെറിയ കൂട്ടങ്ങളായിരുന്നു, എന്നാൽ അതിന് അസ്വാഭാവികമായ ഒരു വളർച്ചയുണ്ടായി. എ ഡി മുന്നൂറ്റി പന്ത്രണ്ടിൽ കോൺസ്റ്റന്റൈൻ ക്രിസ്ത്യാനിയായി മാറിക്കഴിഞ്ഞപ്പോൾ ഈ ചെറിയ ചെറിയ കൂട്ടങ്ങളായിരുന്ന ക്രിസ്ത്യാനികള്, പീഡിപ്പിക്കപ്പെട്ട് ഒതുങ്ങി നിന്ന ക്രിസ്ത്യാനികള്, നമ്മൾ ഓർക്കണം, റോമൻ സാമ്രാജ്യത്തിന് ഒരു വലിയ വൃക്ഷം പോലായി, ഈ കടുകുമണി വൃക്ഷമായി മാറി. എന്നാൽ അവിടെ കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പറവകൾ വന്നതിന്റെ കൊമ്പുകളിൽ കൂടുവെച്ചു. എന്താണ് ഈ പറവകൾ? രണ്ട് വാക്യം അതേ അധ്യായത്തിൽ വായിക്കാം. പതിമൂന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ ആ വിത്ത് വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു, പറവകൾ വന്നത് എടുത്തോണ്ട് പോയി. നമ്മുടെ കർത്താവ് അത് വ്യാഖ്യാനിച്ചു തരുന്നുണ്ട്, വേറെ ആരുമല്ല. അതിന്റെ പത്തൊമ്പതാം വാക്യം നോക്കിയാട്ടെ, ഈ പറവുകൾ എന്താന്ന് പറയുന്നുണ്ട്. ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കായികയാൽ ദുഷ്ടൻ വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തുകൊണ്ട് പോകുന്നു. വളരെ ക്ലിയർ ആയിട്ട് ഈ പറവുകൾ ദുഷ്ടന്മാരാണ്, അല്ലെങ്കിൽ സാത്താനാണ്, പൈശാചികനാണ്. എന്നാൽ നമ്മൾ കണ്ടു മൂന്നാമത്തെ ഉപമ വരുമ്പോൾ, നമ്മൾ ഏഴ് സഭയുടെ ദൂതെടുക്കുമ്പോൾ എഫെസോസ്, സ്മുർന, പെർഗമോസ്. പെർഗമോസ് കാലയളവില് കോൺസ്റ്റന്റൈൻ ക്രിസ്ത്യാനിയായി. ആ ക്രിസ്തീയ സഭ ആ റോമൻ സാമ്രാജ്യത്തിന്റെ മതമായി തീർന്ന് അത് വലിയൊരു വൃക്ഷമായി മാറി. പക്ഷെ അവിടെ ഒരു സംഭവം കൂടെ നടന്നു. ഈ വിത്തുകൾ പെറുക്കി മാറ്റിയ പറവകളുണ്ടല്ലോ, ഈ ദുഷ്ടാത്മ സേനകളുണ്ടല്ലോ, ഇപ്പോൾ അവരെവിടെ വസിക്കുന്നത്? ഈ ക്രിസ്തീയ സമൂഹത്തിന്റെ കൊമ്പുകളിൽ വാസമാക്കി. പുറത്തുനിന്ന് അറ്റാക്ക് ചെയ്യല്ല. They are inside the church. ക്രിസ്തീയ സമൂഹത്തിന്റെ അകത്ത് കയറി സാത്താൻ.
നമ്മൾ നോക്കുക, നാലാമത്തെ ഉപമയാണ് ഇത് സകലവും പുളിപ്പിക്കും. പക്ഷെ അവിടെ നമ്മളെ പഠിപ്പിച്ചൊരു വിഷയമുണ്ട്. എന്താ പഠിപ്പിച്ചത്? ഒരു സ്ത്രീ ആണ് അതിന്റെ പുറകിൽ. നമ്മൾ വീണ്ടും വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ആ ത്വയതര സഭയ്ക്ക് കൊടുത്തപ്പോൾ കർത്താവ് എടുത്തു പറയുന്നുണ്ട് ഇരുപതാം വാക്യത്തിൽ, താൻ പ്രവാചകൻ എന്ന് പറഞ്ഞ് ദുർനടപ്പാചരിക്കുകയും വിമ്പാര വിഗ്രഹാർപ്പണം തിന്നാനും ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീ, ഇസബേൽ എന്ന സ്ത്രീ. ഇവിടെ ഞാൻ ഈ ഭാഗം ഇരുന്ന് ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് ഇസബേൽ എന്ന സ്ത്രീയെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കാനൊരു താല്പര്യം തോന്നി. ഞാൻ തിരുവചനത്തിൽ കടന്നുപോയി. നമുക്കൊന്ന് നോക്കാം. രണ്ട് രാജാക്കന്മാരെന്ന് എടുത്തു നോക്കി ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനാണ്. രണ്ട് രാജാക്കന്മാർ ഒൻപതാം അധ്യായം എടുക്കാം. രണ്ട് രാജാക്കന്മാർ ഒമ്പതാം അധ്യായം. അവിടെ നമ്മൾ നോക്കിയാൽ ഇസബേൽ എന്ന സ്ത്രീയെക്കുറിച്ച് ഒരു പരാമർശമുണ്ട്. നമുക്കത് മാത്രം നോക്കിയാൽ മതി. രണ്ട് രാജാക്കന്മാർ ഒൻപതാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ വാക്യം, രണ്ടിന്റെ മുപ്പത്. യേഹു ഇസ്രയേലിൽ വന്നത് ഇസബേൽ കേട്ടിട്ട്, ഏഹ് ഇസബേൽ കേട്ടു, തന്റെ കണ്ണിൽ മഷി എഴുതി തല ചീകി മിനുക്കിക്കൊണ്ട് കിളിവാതിക്കൽ കൂടി നോക്കി. ഇവിടെ ഇസബേലിനെ പറയുന്നു, ഒരു സ്ത്രീ ഒരുങ്ങിയത് കൊണ്ടോ ഒന്നും അവിടെ പ്രശ്നമില്ല, ഒരു സ്ത്രീ ഒരുങ്ങണം. എന്നാൽ ഇവിടെ ദൈവാത്മാവ് ഒരു കാര്യം നമുക്ക് എഴുതി തരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, ഇസബേലിനെ ഇവിടെ പരിചയപ്പെടുത്തുമ്പോൾ യേഹു രാജാവായി, യഹൂദ യഹൂദയിൽ രാജ അഹസ്യാവ് യഹൂദയിൽ രാജാവായി ഇസബേൽ വന്നുവെന്ന് ഇസബേൽ കേട്ടപ്പോൾ കണ്ണിൽ മഷി എഴുതി തലമുടി മിനുക്കി കിളിവാതിലൂടെ നോക്കുകയാണ്. എന്തിനാണ്? അവനെ അട്രാക്ട് ചെയ്യാൻ. വചനത്തിൽ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നു ഇസബേലിനെ മേക്കപ്പ് ചെയ്യുന്നു. എന്തിനാണ്? അട്രാക്ട് ചെയ്യാൻ, മറ്റുള്ളവരെ ആകർഷിക്കാൻ. എന്നെ പ്രിയപ്പെട്ടവരെ, നമ്മള് വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ ഇസബേൽ എന്ന സ്ത്രീയെ കാണുന്നു. നമ്മള് വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ വരുമ്പോൾ അവളുടെ അലങ്കാരത്തെ കുറിച്ച് ആത്മാവെടുത്ത് വ്യക്തമായി രേഖപ്പെടുത്തി. ഏർ പൊന്നും മുത്തും രക്തവും അണിഞ്ഞ് ഏർ ചുവന്ന ആ വസ്ത്രമൊക്കെ ധരിച്ച് ആ ഇരിക്കുകയാണ്. എന്താ കാരണം? ഒരു രക്ഷിക്കപ്പെടാത്ത ഒരുത്തന് വളരെ ആകർഷകം തോന്നും. നമുക്കറിയാം, രക്ഷിക്കപ്പെടാത്ത ഒരാളെ കുറിച്ച് ഞാൻ എഴുതിയ ഡെത്ത് ആൻഡ് ആഫ്റ്റർ ലൈഫ് എന്നുള്ള ബുക്ക് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, മനുഷ്യന് മൂന്ന് പ്രകൃതിയുണ്ട്. ശരീരമുണ്ട്, അതിനകത്തൊരു ആത്മാവുണ്ട്, ഒരു ദേഹിയുണ്ട്.
Body, soul and spirit. ഈ മനുഷ്യന്റെ ആത്മാവ് ദൈവസംബന്ധമായി മരിച്ച ശേഷം അവനൊരു സോളിഷ് ഒരു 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 വ്യക്തിയായി മാറി. ഏഹ് നമ്മള് നാച്ചുറൽ മാൻ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടാത്തൊരു മനുഷ്യനെ കുറിച്ച് ബൈബിള് പറയുന്നത്, ഇംഗ്ലീഷ് ബൈബിൾ വായിച്ചാൽ സോളിഷ് മാൻ എന്നാണ്. സോളിഷ് മാൻ, അവന്റെ ദേഹി നമ്മൾ ഓർക്കണം. ആ സോളിഷിന്, സോളിന് എമോഷൻ, എമോഷൻ ഇരിക്കുന്നത് സോളിലാണ്, വികാരം സോളിലാണ്. നോക്കുക, ഈ അതുകൊണ്ടാണ്, ക്ഷമിക്കണം ഞാൻ പറയുമ്പോൾ, രക്ഷിക്കപ്പെടാത്തവരുടെ കൂട്ടമൊക്കെ ശ്രദ്ധിച്ചാൽ അവിടെ ശബ്ദമുഖരിതമായ നിറങ്ങളൊക്കെ നിറഞ്ഞ നിറമുള്ള എന്താ പറയുന്നത്, ഈ മുത്തുക്കുടകളും അവിടെ അലങ്കാരങ്ങളും വെടിക്കെട്ടുകളും പൂത്തിരികളും ഒക്കെ എന്തിനാണെന്നറിയാമോ? ആ സോളിനെ കേറ്റർ ചെയ്യുന്നതാണ്. സോളിനെ എന്തിനു പറയുന്നു? ക്ഷമിക്കണം നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ കരിസ്മറ്റിസം തന്നെ it is catering the soul, that is not the spirit.